നമസ്കാരം, diyas Kitchen Aroma എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള Breakfast അല്ലെങ്കിൽ dinner റെസിപ്പിയാണ്. Chama അരി കൊണ്ടുള്ള പുട്ടും മുളപ്പിച്ച payarcurry യും എങ്ങനെ തയ്യാറാക്കാൻ കണ്ടു നോക്കാം. അതിനായി 250 ml കപ്പിൽ 2 കപ്പ് ചാമരി എടുത്തിട്ടുണ്ട്. ഇതിന് ഇംഗ്ലീഷിൽ Little Millet എന്ന് പറയും. മില്ലറ്റിനെ മലയാളത്തിൽ പറയുന്നത് തിനവർഗ്ഗങ്ങളെന്നാണ് കേട്ടോ. അപ്പം ഈ millets പല തരത്തിൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് ചാമ അരി. അപ്പോൾ ഇതിൽ ധാരാളം അഴുക്കുണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 5-6 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. വെള്ളം നല്ല ക്ലിയർ ആകുന്നവരെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഒന്നുകിൽ ഇതുപോലൊരു അരിപ്പയിലാക്കി വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ളൊരു തുണിയിൽ അരി ഒന്ന് വിതറിയിടുക. ഇങ്ങനെ എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൽ വെള്ളത്തിൻ്റെ ഈർപ്പം ധാരാളമുണ്ട്, അത് മാറാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഒരു 15 മുതൽ 20 മിനിറ്റ് ഇങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് കറി തയ്യാറാക്കാം. അപ്പോൾ ഇന്ന് ഞാൻ പുട്ടിൻ്റെ കൂടെ സെർവ് ചെയ്യുന്നത് മുളപ്പിച്ച പയർ കൊണ്ടുള്ള വളരെ ടേസ്റ്റി ഈസി ആയിട്ടുള്ളൊരു കറിയാണ്. ഈ ഒരു പയർ മുളപ്പിച്ച് കഴിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് പയർ മുളപ്പിച്ചെടുത്തിട്ടുണ്ട്. മുളപ്പിച്ചെടുക്കുമ്പോൾ കുറച്ചും കൂടി ക്വാണ്ടിറ്റി ഉണ്ടാവുമേ. അപ്പോൾ ഇത് പ്രോട്ടീൻ റിച്ചാണ്. ആദ്യം തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലോട്ട് ഈ മുളപ്പിച്ച് വെച്ചേക്കുന്ന പയർ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വേകാൻ ആവശ്യമുള്ള കുറച്ച് വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ലിഡ് അടച്ചതിന് ശേഷം ഒരു വിസിൽ വരുന്നവരൊന്ന് വേവിച്ചെടുക്കാം. പയർ വേകുന്ന സമയം കൊണ്ട് ഒരു സവാള, ഇടത്തരം ടൊമാറ്റോ, 2 വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ഇവയെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ സമയത്ത് തന്നെ പയറിൻ്റെ വിസിൽ വന്നതിന് ശേഷം ഗ്യാസ് ഓഫാക്കി പ്രഷർ പോകാനായിട്ട് വെയിറ്റ് ചെയ്തു. ഇപ്പോൾ നോക്കൂ, പയർ അത്യാവശ്യം നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഓവർ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, മാക്സിമം ഒരു വിസിൽ മതിയാവും. നമുക്ക് കറി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് കടായി എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ചെറിയ സ്പൂണ് കടുക്, നല്ല ജീരകം, വറ്റൽമുളക് എല്ലാം മൂത്ത് വന്നതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി ചേർത്തെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയുടെയും പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ഒരു സവാള ചേർത്തെടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതായത് ഇതിൻ്റെ ഒരു പച്ചമണം നന്നായിട്ടൊന്ന് മാറണം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ പയർ വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അതനുസരിച്ചാണ് ഉപ്പ് ഈ സമയം ചേർക്കേണ്ടത്. സവാള ഒത്തിരി കളർ മാറേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതിയാവും. സവാള ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഫ്ലെയിം തീരെ സിമ്മിലാക്കി വെക്കുക. ഇനി നമുക്ക് മസാലകൾ ചേർത്തെടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് എരിവിന് നമ്മൾ പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
ഇതുപോലെ മസാല നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ടൊമാറ്റോയും കൂടി ചേർത്തെടുക്കാം. ടൊമാറ്റോ കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഈ സമയം എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്തെടുക്കാം. ഈ ടൊമാറ്റോ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അന്നേരം ടൊമാറ്റോ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ടൊമാറ്റോ വേകുന്ന സമയത്ത് തന്നെ ഇതിനാവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. മിക്സിയിലെ ചെറിയ ജാറിലോട്ട് 3 ടേബിൾ സ്പൂൺ നാളികേരം, കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ മുളപ്പിച്ച പയർ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ആ ഒരു ഗ്രേവിക്ക് കുറച്ചും കൂടി തിക്നെസ് കിട്ടാനായിട്ടാണ്. 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് തന്നെ ടൊമാറ്റോ നന്നായിട്ട് കുക്കായി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അടച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ടൊമാറ്റോ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ടൊമാറ്റോയും മസാലയും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന മുളപ്പിച്ച പയറും കൂടി ചേർത്തെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. പയർ വേകാൻ വെക്കുമ്പോൾ ഒത്തിരി വെള്ളം വെക്കരുത്. പയറിന് വേകാൻ ആവശ്യമുള്ള വെള്ളം മാത്രം വെക്കുക. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ആ ഗ്രേവി ഒത്തിരി അങ്ങ് ലൂസായി പോകും. അതിൻ്റെ ആവശ്യമില്ല. ചെറിയൊരു തിക്ക് ഗ്രേവി ആയിട്ടാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. കറിവേപ്പിലയും കൂടി ചേർത്തെടുക്കാം. ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന അരപ്പും കൂടി ചേർത്തെടുക്കാം. 1/4 കപ്പ് വെള്ളം ഒഴിച്ച് മിക്സി കഴുകി അതും കൂടി ചേർത്തെടുക്കാം. ഒന്നുകിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് കുറച്ച് കട്ടി തേങ്ങാപ്പാൽ ചേർക്കാം. എങ്ങനെ വേണമെങ്കിലും ചേർക്കാം. പക്ഷേ ഇതാണ് കുറച്ചും കൂടി ഈസി ആയിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ ചേർത്ത അരപ്പും അതുപോലെ തന്നെ വേവിച്ച പയറും മസാലകളും നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒരു 3-4 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇങ്ങനെ വേകാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു 4 മുതൽ 5 മിനിറ്റ് ആയിട്ടുണ്ട്. കറി ഏതാണ്ടായിട്ടുണ്ട്. ഈ സമയം ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. കറിയുടെ ഒരു കൺസിസ്റ്റൻസി ഇതാണ്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി ലാസ്റ്റ് നമുക്ക് ഒരു കാര്യം കൂടെ ചേർക്കാനായിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ചെറിയ സ്പൂണ് നെയ്യാണ് ചേർക്കുന്നത്. നെയ്ക്ക് പകരം വേണമെങ്കിൽ ഒരു ചെറിയ സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. കരിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം ലിഡ് അടയ്ക്കും. അങ്ങനെ നമ്മുടെ സ്വാദേറിയ മുളപ്പിച്ച payarcurry റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തി, puttu ഇതിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. സമയത്ത് തന്നെ ചാമേരി എന്തായെന്ന് നോക്കാം. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെള്ളത്തിൻ്റെ ഈർപ്പൊക്കെ മാറിയിട്ടുണ്ട്. എങ്കിലും കുറച്ചൊരു വെള്ളത്തിൻ്റെ ഈർപ്പം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിനായി ഇരുമ്പിൻ്റെ ഒരു പാനിലോട്ട് റെഡിയാക്കി വെച്ചേക്കുന്ന ചാമേരി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തന്നെ വെള്ളത്തിൻ്റെ ഒരു ഈർപ്പമുണ്ട്. നന്നായിട്ട് മാറാനായിട്ടാണ് നമ്മളിത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നത്. ഫ്ലെയിം ഒന്ന് ലോ ടു മീഡിയത്തിലാക്കിയതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക. അതായത് ഇതിൻ്റെ കളറ് മാറേണ്ട ആവശ്യമില്ല. അതിൻ്റെ വെള്ളത്തിൻ്റെ ഈർപ്പം കംപ്ലീറ്റ് ആയിട്ട് മാറണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വറുത്തെടുക്കുന്നത്.
മില്ലറ്റ് നമ്മളുടെ ഡയറ്റിൽ ആഴ്ചയിൽ 1-2 പ്രാവശ്യമെങ്കിലും ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണേ. അതായത് ഇതിൽ ധാരാളം ഗുണങ്ങളുണ്ട്. എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്, മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡയബറ്റിക്, അതുപോലെ തന്നെ BP ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് പതിവായി കഴിക്കുമ്പോൾ ആ ഒരു BPയും ഷുഗറൊക്കെ ഒന്ന് കൺട്രോളായി കൊണ്ടുവരാനും സഹായിക്കും. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഇത് ലോ ഗ്ലൈസമിക് ഇൻഡെക്സ് ആണ്. അതായത് നമ്മൾ അരിയും ഗോതമ്പുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഷുഗർ പേഷ്യൻസ് ഒരു നേരമെങ്കിലും ഈ ഒരു മില്ലറ്റ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഷുഗർ പേഷ്യൻസിന് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഈ ഒരു millets കഴിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. പിന്നെ വെയിറ്റ് ലോസിനും വളരെ നല്ലതാണ്. ഇപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഈർപ്പം നന്നായിട്ടൊന്ന് മാറിയിട്ടുണ്ട്, നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം. ഇത് ചെറുതായിട്ട് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കണം. അതിനായി മിക്സിയിൽ ഒരു വലിയ ജാറിലോട്ട് ചാമരി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ കുറച്ചധികം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. പൊടിച്ചെടുക്കുമ്പോൾ നമ്മൾ സാധാരണ പുട്ടിന് പൊടിക്കുന്ന കണക്ക് കുറച്ച് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കണേ. ആദ്യത്തെ ബാച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്, ഒരു ബൗളിലോട്ട് മാറ്റാം. അടുത്ത ബാച്ചും ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുക്കുമ്പോൾ ഇതുപോലെ ചെറിയ തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. ശുദ്ധമായ ചാമരിയുടെ പുട്ടിൻ്റെ മാവ് വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ തലേദിവസം ഈ മാവ് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ അടുത്ത ദിവസം രാവിലെ വളരെ എളുപ്പത്തിൽ തന്നെ puttu തയ്യാറാക്കാം. പിന്നെ രാവിലെ കറി മാത്രം തയ്യാറാക്കിയാൽ മതിയാവും. ഇതിൻ്റെ വേറൊരു ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പുട്ടുപൊടി കണക്ക് കുറച്ച് ദിവസം പുറത്ത് വയ്ക്കാൻ പറ്റില്ല. അതായത് മാക്സിമം 2 ദിവസം വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. 2 ദിവസത്തിൽ കൂടുതൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൂത്ത് പോവും. ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ ക്വാണ്ടിറ്റി നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പൊടിച്ചതിന് ശേഷം നമ്മൾ സാധാരണ പുട്ടിന് മാവ് വറുത്തെടുക്കുന്ന കണക്ക് വറുത്ത് വെക്കുകയാണെങ്കിൽ കുറേ നാൾ കേടാവാതിരിക്കും. പക്ഷേ പുറത്ത് വെക്കരുത്, ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ മാത്രമേ കേടാവാതിരിക്കത്തുള്ളൂ. കാരണം ഇത് പെട്ടെന്ന് പൂത്തു പോകും, അതുകൊണ്ടാണ്. ഇതിപ്പോൾ ഞാൻ ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി ഒരു കണ്ടെയ്നറിലാക്കി വെക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ ഒരു അളവിലായതുകൊണ്ട് തന്നെ ഇനി വറുക്കുന്നില്ല. ഇനി നമ്മൾ സാധാരണ പുട്ടിന് മാവ് നനയ്ക്കുന്ന കണക്ക് ആവശ്യത്തിനൊപ്പം കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നനച്ചെടുക്കുക. ചാമരിയുടെ puttu ആദ്യമായിട്ട് കഴിക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം ഇതുപോലെ puttu തയ്യാറാക്കാം. ഇപ്പോൾ മാവ് നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് ഞാൻ 2 തരത്തിലുള്ള പുട്ടാണ് തയ്യാറാക്കുന്നത്, ചിരട്ട പുട്ടും സാധാരണ പുട്ടും. നനയ്ക്കുന്നത് കാണിച്ചിട്ടില്ല, കാരണം വീഡിയോ കുറച്ച് ലെങ്തി ആയിപ്പം. സാധാരണ puttu തയ്യാറാക്കുന്ന കണക്ക് നാളികേരമൊക്കെ ചേർത്തിട്ട് puttu തയ്യാറാക്കാം. കുട്ടികൾക്കാണെങ്കിൽ ഇങ്ങനെ കുഞ്ഞു puttu കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര കൗതുകമായിരിക്കും. സാധാരണ puttu വേവിക്കുന്ന കണക്കൊന്ന് വേവിച്ചെടുക്കാം. Puttu റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ആദ്യം ഞാൻ ചിരട്ടപ്പുട്ടാണ് റെഡിയാക്കി എടുത്തത്. നോക്കൂ, നല്ല ക്യൂട്ടായിട്ടുണ്ട്.
അടുത്തതും റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പുട്ടാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ ഒരു പുട്ടിൻ്റെ കൂടെയുള്ള ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒന്നീ കടലക്കറി, അല്ലെങ്കിൽ പയറുകറി, അല്ലെങ്കിൽ ഇതുപോലത്തെ മുളപ്പിച്ച payarcurry. കറിയുടെ കൂടെ കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ആയിട്ടുണ്ടാവുക. പഴം ചേർത്താലും കുഴപ്പമില്ല, പക്ഷേ കറിയാണ് ബെസ്റ്റ് കോമ്പിനേഷൻ. ഇത് ഹെൽത്തിയും അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുതേ. ചൂട് കുഞ്ഞു പുട്ടിൻ്റെ കൂടെ പയറ് കറിയും കൂടെ ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ച് കഴിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണല്ലേ. ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും അതുപോലെ തന്നെ ലൈക്കും പറ്റുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. ഇതുപോലെ വേറെ റെസിപ്പിയായിട്ട് കാണാം. Thank you.